സോ ലൈവിലിപ്പോ നമ്മുടെ ജിന്റോ നിറഞ്ഞു നിൽക്കുകയാണ്, ഒരു രക്ഷയില്ല. ഇതൊക്കെ ജിന്റോയെ കൊണ്ടേ പറ്റൂ. അവിടെ ഇട്ട് നോറയിട്ട് വെള്ളം കുടിപ്പിക്കുന്നു എന്നുള്ളതേ പോട്ട്, ഡാൻസ്, പാട്ട്, മസിൽ ഷോ എന്തൊക്കെയാണ്. അതിന് കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന ചിലരും കൂടെയൊക്കെ ഉണ്ട്. ഒന്ന് അഭിഷേക് ശ്രീകുമാർ, നന്ദന, അർജുൻ, ആ, മുടിയൻ, ഇവരൊക്കെ ഇതിനോട് സഹകരിക്കുന്നുണ്ട്. ഈവൻ ആ, റസ്മിൻ പോലും കൂടുതൽ കയറി ഇടപെടുന്നില്ല. പക്ഷേ ഇതിനകത്ത് നോറയ്ക്ക് പറ്റിയ പണിയൊന്നുമല്ല ഇത്. ബിഗ് ബോസിനകത്തേക്ക് പോകുമ്പോൾ കുറച്ചൊക്കെ നമ്മൾ തൊലിക്കെട്ടിയൊക്കെ നമുക്ക് വേണം. എന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെയുള്ള ടാസ്ക് കിട്ടിയാൽ നമുക്കും കളിക്കാം. ഇത് അയാൾക്ക് എന്നെക്കാളും ഭയങ്കര ആരോഗ്യമുണ്ടെന്നും പറഞ്ഞ് മിണ്ടാതിരിക്കുകയാണ്, ദേഷ്യപ്പെടുകയാണ്. ഓക്കെ, അതൊരു കണ്ടന്റാണ്. ആ രീതി നോക്കിയാൽ അത് കൊള്ളാം. ന- നോറയ്ക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല, നോറ ദേഷ്യപ്പെടുന്നു. അതേസമയത്ത് നോറയിട്ട് ജിന്റോ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുന്നു. അതൊരു കണ്ടന്റായിട്ട് നോക്കിയാൽ ഓക്കെ ഫൈൻ, നമുക്ക് അങ്ങനെ എടുക്കാം. പക്ഷെ ഇവിടെ നോറയ്ക്കും വേണമെങ്കിൽ ഇത് ചെയ്യാം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ജിന്റോയുടെ സ്ഥാനത്ത് ജാസ്മിനോ നന്ദനയോ ആയിരുന്നു എന്ന് കരുതുക. ജിന്റോ ചിലപ്പോൾ അവിടെ ഇട്ട് വെള്ളം കുടിപ്പിച്ചേനെ അവര്. കാരണം ഇത് അ- രണ്ടുപേർക്കും ഒരുപോലെ കളിക്കാൻ പറ്റും. കാരണം രണ്ടുപേരുടെ കൈകളും ബന്ധ ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനത്തെ ഒരു ടാസ്ക് ആണത്. പക്ഷെ ഇതിപ്പോ ജിന്റോ മൊത്തം തൂക്കാണ്. ഡാൻസ്, പാട്ട്, ഒരു രക്ഷയില്ല. ജിന്റോ പാട്ടൊക്കെ പാടുകയാണ് കയ്യെത്തും ദൂരത്ത് സിനിമയിലൊക്കെ, ഒരു രക്ഷയില്ല. നോറെ പ്രൊവോക്ക് ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് എല്ലാവരും കൂടെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നുണ്ട്. ലൈവ് കൊള്ളാം, ഇപ്പൊ അത്യാവശ്യം രസമൊക്കെ ഉണ്ട്.